Hi dears, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു വീഡിയോ ആണ്. സെയിലും കാര്യങ്ങളായിട്ട് ഇട്ടൊരു വീഡിയോ അല്ല കേട്ടോ. നമ്മളെ കയ്യിൽ നിന്ന് കുറേ പേര് ചെടികൾ വാങ്ങാറുണ്ട്. അതുപോലെ ഞാൻ കുറേ പേർക്ക് ചെടി വാങ്ങുന്ന കൂടെ തന്നെ എക്സ്ട്രാ പ്ലാന്റൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. എത്ര നല്ല ചെടിയാണെങ്കിലും ഞാൻ 100-ൽ കൂടുതൽ വില ആ ചെടികൾക്കൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. അതിന്റെ അടുത്ത ചെടി വാങ്ങിയവർക്കറിയാം. ചിലപ്പോൾ കടയിലൊക്കെ നല്ല വില വരുന്ന ചെടികളൊക്കെ ഞാൻ കുറഞ്ഞ റേറ്റിന് ഒരു 100, 50, 60-നൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചെടിയിൽ നിന്ന് കുറേ ലാഭം ഉണ്ടാക്കാന്നൊരു ഉദ്ദേശം എനിക്കില്ല. ഉള്ളത് കുറച്ചായാലും ഞാനതിൽ ഹാപ്പിയാണ്. കാരണം ഞാൻ എന്റെ മുറ്റത്ത് ഇങ്ങനെ ചെടി നിൽക്കുന്നതിനെ കൊണ്ടും ആർക്കെങ്കിലുമൊക്കെ വെറുതെ കൊടുക്കുന്നതിനെ കൊണ്ടും നമുക്ക് പ്രത്യേകിച്ച് ഇതില്ലല്ലോ. അപ്പോൾ ഇത് കുറഞ്ഞ റേറ്റിന് ഒരു 50,000-ആയാലും 60,000-ആയാലും കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്കൊരു ചെറിയൊരു വരുമാന മാർഗ്ഗമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുടുംബം കഴിയാന്നല്ല, നമ്മുടെ ചില്ലറ ആവശ്യങ്ങളൊക്കെ നമുക്ക്, ഞാനൊരു സ്ത്രീയാണ്, എന്നെ സംബന്ധിച്ച് ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ എനിക്ക് നടത്താൻ പറ്റും എന്നുള്ളൊരിതിലാണ് ഞാൻ പ്ലാന്റ് ഇങ്ങനെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, നമ്മളൊരു 60-70 റേറ്റൊക്കെ പറയുമ്പോൾ ആ ഇവിടെ ഇതിന് ഇത്ര വില ഇല്ലല്ലോ, ഇതിന് വില കൂടുതലാണല്ലോ, കടയിലെ റേറ്റ് എന്താ, കടകളായിട്ട് നമുക്ക് എന്താ താരതമ്യം ചെയ്യാൻ പറ്റില്ല. കാരണം കടയിൽ പറഞ്ഞാൽ കുറേ വളം ഇട്ട് അതേപോലെ റെൻറ്റിനൊക്കെ ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ അതൊക്കെ ഓർക്ക് ചെറിയ രീതിയിലെങ്കിലും ഓല് നമ്മളെ കയ്യിൽ നിന്ന് ഈടാക്കും, ഓലെ കുറ്റം പറയാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്, കടയിൽ നിന്നും വാങ്ങിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് കുറേ ചെടികളൊക്കെ ആവശ്യമുള്ള സമയത്ത് ഞാൻ പിന്നെ ഓൺലൈൻ വഴി ഇതേപോലെ എന്നെപ്പോലെ സെയിൽ ചെയ്യുന്ന ചില ചില ചാനലുകളിൽ നിന്നും അതേപോലെ എന്നെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്നൊക്കെയാണ് ഞാനും ചെടികൾ വാങ്ങിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ എന്താണ്, അപ്പോൾ നമ്മളെ ചെടികൾ കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ ഒരു നമ്മളിപ്പോൾ വേറൊരു വീട്ടിൽ നിന്ന് ചെടി വാങ്ങിക്കൊണ്ടുവരുമ്പോൾ കടയിലത്തെ രീതിയിലല്ലല്ലോ വാങ്ങിക്കൊണ്ടുവരിക. ആ രീതിയിൽ എന്നാലും അത്യാവശ്യം ക്വാളിറ്റിയുള്ള ചെടികൾ വേണ്ടവർ എന്നെ കോൺടാക്ട് ചെയ്യുക, എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ഞാൻ മെസ്സേജിന് അയക്കുന്ന നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ഇൻഡോർ പ്ലാന്റ് അല്ലാത്ത കുറച്ച് പ്ലാന്റുകൾ എന്റെ കയ്യിലുണ്ട്. പക്ഷെ ഞാനത് ഈ ഒരു ചാനലിൽ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ നമ്മളെ കുറച്ച് ചെടികളും കൂടി ഇനി വരാനുണ്ട്. ആ ചെടികളൊക്കെ ഉൾപ്പെടുത്തുന്നൊരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക കേട്ടോ. മെസ്സേജ് അയക്കണ നമ്പർ കൊടുക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്, ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഷെയറും കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ.